വേണം, വധശിക്ഷ വേണമെന്ന് ആ കുടുംബക്കാരെ തീരുമാനിച്ചാൽ ആ വിധി നടപ്പിലാക്കാനേ പറ്റുള്ളൂ. അത് ഭരണകൂടത്തിന് ഇടപെടാൻ പറ്റില്ല. അത് അവിടുത്തെ ഭരണകൂടത്തിന് ഇടപെടാൻ പറ്റില്ല, ഇവിടുത്തെ ഭരണകൂടത്തിന് ഇടപെടാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് അവിടുത്തെ സൂഫി പണ്ഡിതനുമായി ചർച്ച നടത്തി, ആ കുടുംബക്കാരുമായി വിളിച്ച് ചർച്ച നടത്തി, ഏതെങ്കിലും തരത്തിൽ ഒരു അനുനയം നടത്തിക്കൊണ്ട് അവരുടെ മനസ്സൊക്കെ ഒന്ന് മാറ്റി ഒരു മാപ്പ് നൽകിയാൽ ഒരു ജീവൻ തിരിച്ചു കിട്ടും. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. വിശുദ്ധ ഖുർആൻ പ്രതികാര നടപടിയിൽ നിങ്ങൾക്കൊരു ജീവിതമുണ്ട് എന്ന് ഖുർആൻ പറയുമ്പോൾ, അതെ, കൊല്ലപ്പെട്ടവന്റെ കുടുംബം കൊന്ന ഘാതകർക്ക് മാപ്പ് നൽകിയാൽ അവർക്കൊരു ജീവിതം കിട്ടും. അതല്ല, മറിച്ച് പ്രതികാരം പ്രതിക്രിയ നടപടി നടക്കുമ്പോൾ അത് പരസ്യമായി ചെയ്യണമെന്നാണ് ഇസ്ലാമിന്റെ വിധി. അങ്ങനെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കുമ്പോൾ കൂടി നിൽക്കുന്ന ജനങ്ങളോട് സന്ദേശം ഖുർആൻ കൊടുക്കുന്നുണ്ട്. വലക്കും ഫിൽ ഖിസാസ്, നിങ്ങൾ നോക്കൂ, ഇതാ ഇവിടെ പ്രതികാര നടപടി നടക്കാൻ പോവുകയാണ്. ഇത്തരം നടപടിക്രമങ്ങൾ നിങ്ങളുടെ ചിന്തയിൽ കൊണ്ടുവരണം. തെറ്റിലേക്ക് നിങ്ങൾ പോയാൽ ഇതേപോലെ ഒരു നിമിഷം നിങ്ങൾക്കും ഉണ്ടാകുമെന്ന ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണമെന്ന് ഖുർആൻ നിർദ്ദേശിക്കുമ്പോൾ, അതെ, ഇസ്ലാം എപ്പോഴും നീതിയുടെ പക്ഷം മാത്രമാണ്, മനുഷ്യപക്ഷം മാത്രമാണ്. നീതിയല്ലാത്ത ഒന്നിനോടും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അത് മനുഷ്യരെ ഏത് വിഷയത്തിലും, നമ്മുടെ അയൽക്കാരനാണെങ്കിൽ പോലും, നിങ്ങളുടെ അയൽപക്കത്ത് താമസിക്കുന്ന ഒരു കുടുംബം, നിങ്ങളുടെ വഴി ആ മുസ്ലിം അല്ലാത്ത ഒരു അയൽക്കാരന്റെ വീട്ടിൽ കൂടിയാണ് നിങ്ങളുടെ വഴിയെങ്കിൽ, നിങ്ങളൊരു പച്ചക്കറി വാങ്ങി, അല്ലെങ്കിൽ ഒരു പലഹാരം വാങ്ങി, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലെ കീസിൽ നിന്നും ആ പഴങ്ങൾ അയൽപക്കത്തെ വീട്ടിലെ നിങ്ങളുടെ മുസ്ലിം അല്ലാത്ത ഒരു മതവിശ്വാസിയുടെ കുട്ടികൾ കണ്ടാൽ അവർക്ക് കൊടുക്കാതെ വീട്ടിൽ കയറാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. മക്കളെ, എന്ത് നീതിബോധമാണ്! നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു വഴിയിൽ ഒരു കല്ല് കണ്ടിട്ടുണ്ട്. നിങ്ങൾ നടന്നു പോകുമ്പോൾ തിരിച്ച് നിങ്ങളുടെ പുറകിൽ വരുന്ന ഒരാൾ ഒരു നിരീശ്വരവാദിയാണ്, ഒരു മുസ്ലിം അല്ലാത്ത വാദിയാണ്. അവൻ ആ കല്ല് കൊള്ളട്ടെ എന്നൊരാൾ മനസ്സിൽ കരുതിയാൽ അവൻ കുറ്റക്കാരെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ കല്ല് മാറ്റി കൊടുക്കണം. വിശാലമായ വിട്ടുവീഴ്ചയുടെ, സഹിഷ്ണുതയുടെ എല്ലാ വഴികളും തുറന്നു കൊടുക്കാൻ ഇസ്ലാം പറയുമ്പോൾ നമുക്ക് പ്രത്യാശിക്കാം, ക്രൂരമായ ബ്രൂട്ടലായ ഒരു കൊലപാതകം നടത്തിയ നമ്മുടെ ഒരു സഹോദരി, അവർക്ക് ഒരു ജീവൻ തിരിച്ചു കിട്ടുകയാണെങ്കിൽ, ആ കുടുംബത്തിന് ഒരു ആശ്വാസമാണെങ്കിൽ നമുക്കൊപ്പം നിമിഷപ്രിയക്കൊപ്പം നമ്മൾ നിൽക്കേണ്ടി വരും. അതല്ല, ഫലാലിന്റെ കുടുംബത്തിന്റെ ആഴത്തിലുള്ള മുറിവാണെങ്കിൽ, പൊറുക്കപ്പെടാത്ത മുറിവാണെങ്കിൽ, വധശിക്ഷയ്ക്ക് നിമിഷപ്രിയ വിധേയമാണെങ്കിൽ നമ്മൾ അവിടെ ആശ്വസിക്കുക മാത്രമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിബോധമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.